ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് നോമ്പറക്കുമ്പോൾ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു ഡ്രിങ്കുമായിട്ടാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം, അതേപോലെ ഇത് കുടിക്കാൻ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇത് നോമ്പറക്കുമ്പോൾ മാത്രമല്ല കേട്ടോ, നമ്മൾ നോമ്പറന്ന് എല്ലാ ഫുഡുകളൊക്കെ കഴിച്ചതിന് ശേഷം ഇത് കുടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എണ്ണ പലഹാരങ്ങളൊക്കെ കഴിക്കുമല്ലോ, അതൊക്കെ കഴിച്ചതിന് ശേഷം ഇതൊരു ഗ്ലാസ് കുടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ദഹിക്കാനും നല്ല അടിപൊളി ഒരു ഡ്രിങ്കാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കണം നോക്കിയാലോ, സൂപ്പറാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ തന്നെ നമ്മൾ പൈനാപ്പിളാണ്, ഒരു മുറി നാരങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു മുറി പൈനാപ്പിൾ ചെത്തിയിട്ട് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രണ്ട് ഗ്ലാസ് വെള്ളം വേണോ അതിനനുസരിച്ച് പൈനാപ്പിൾ എടുക്കുക കേട്ടോ. ഞാനിതൊരു എട്ട് പത്ത് ഗ്ലാസ് വെള്ളത്തിനുള്ള പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്, ഒരു മുറി പൈനാപ്പിളാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചി ഉള്ളതൊന്ന് ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇഞ്ചിയൊക്കെ നിങ്ങൾ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. പച്ചമുളകും പച്ചമുളക് കൂടുതൽ എരിവായാൽ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇത് വലിയ എരിവില്ലാത്ത പച്ചമുളകാവുകൊണ്ട് ഞാൻ ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മളിതാ ഈ ഒരു മുറി നാരങ്ങയുടെ നീര് നമ്മൾ ഇതിലേക്ക് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുരുവൊക്കെ മാറ്റിയിട്ട് വേണം കേട്ടോ പിഴിഞ്ഞു കൊടുക്കാൻ. എന്നിട്ട് ആ പിഴിഞ്ഞതിൻ്റെ ഒരു തൊണ്ടുന്ന ഒരു കഷ്ണം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ. പിന്നെ നമ്മൾ പുതിനയിലയാണ് കേട്ടോ, ഒരു തണ്ട് എടുത്തിട്ടുണ്ട്, അതിൽ നിന്ന് ഇല നമ്മൾ നുള്ളി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ഇല കൂടി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതൊന്ന് ഇതിലേക്കുള്ള ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു ആറേഴ് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ കുട്ടികൾക്കൊക്കെ മധുരം നന്നായിട്ട് വേണം, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കൂടുതൽ മധുരം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ മധുരം ചേർത്ത് കൊടുക്കുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ്. പിന്നെ ഒരു നുള്ളു ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണേ. എന്നിട്ട് നമ്മളിതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അടിച്ചടി അടിയണില്ല, അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടി അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല തണുത്ത വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടി അടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതാ ഇത് അരിപ്പയിലൂടെ ഇത് അരിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ആദ്യം ഒരു തവണ അരിച്ചെടുത്തിട്ട് ആ ചണ്ടി ഒന്നുകൂടി ഇട്ടിട്ട് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടി അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു എന്താണ് നമുക്ക് കുറേ കുടിക്കാനും നല്ലൊരു ടേസ്റ്റുമാണ്. അതേപോലെ ഇത് എത്ര കുടിച്ചാലും മതിയാവില്ല കേട്ടോ. നമുക്ക് നല്ല തണുപ്പോട് കൂടി കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ നമുക്ക് പച്ചമാങ്ങ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ, അതും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ അടിപൊളി Drink ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടാവും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.